ഭൂരിഭാഗം ആളുകളുടെയും പരാതി അവരുടെ മക്കൾ പറഞ്ഞതനുസരിക്കുന്നില്ല എന്തു പറഞ്ഞാലും അനുസരണക്കേട് കാണിക്കുന്നു കൂടുതലായിട്ട് അവർ പ്രയോറിറ്റി കൊടുക്കുന്നത് അവരുടെ ഫ്രണ്ട്സിനാണ് ദീനിന്റെ വിഷയങ്ങൾ പറയുമ്പോഴാണെങ്കിലും മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുകയാണെങ്കിലും വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും നാം പറഞ്ഞത് തീരെ വിലക്കെടുക്കുന്നില്ല എന്തു പറഞ്ഞാലും അവർക്ക് നമ്മോട് വെറുപ്പുണ്ടാകുന്നു ഈ ഒരു പരീക്ഷണം ഒരുവിധപ്പെട്ട ആളുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇടക്കിൽ വരുന്ന ഓരോ കൺസൾട്ടിങ്ങിനും വന്നുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും പരാതികളിൽ കൂടുതൽ ആളുകളും ഈ ഒരു വിഷയമാണ് പ്രധാനമായി പറയുന്നത് സെൻറെ മകൻ അവൻ രാത്രി വളരെ വൈകിയാണ് വീട്ടിലെത്തുന്നത് മാത്രമല്ല അവൻ എഴുന്നേൽക്കുന്നത് സുഭ ആയതിന്റെ ശേഷമാണ് ഞാൻ നിസ്കരിക്കാൻ പറയുമ്പോഴോ മറ്റോ ഒന്നും അവര് കേൾക്കുന്നില്ല ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലുള്ള പരാതികൾ മക്കളെ കുറിച്ച് ഏതു വിഷയത്തിലെടുത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ജീവിതശൈലി അവരെടുക്കുന്ന ഡ്രസ്സുമായി ബന്ധപ്പെട്ടത് അവരുടെ ഹെയർ സ്റ്റൈലുമായി ബന്ധപ്പെട്ടത് ഇങ്ങനെ തുടങ്ങി ഏതു വിഷയത്തിലും മാതാപിതാക്കൾക്ക് ഒരു സ്ഥാനവും ഇല്ലാതെ ആയിരിക്കുന്നു എത്രമേൽ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ ആക്രമിക്കുന്ന മക്കൾ വരെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ ഇടയ്ക്കുള്ള അത്തരം കംപ്ലൈന്റുകൾ പരാതികള് പല ആളുകളും വന്ന് പറഞ്ഞിട്ടുണ്ട് ആ വിഷയങ്ങൾ എങ്ങനെയാണോ അത് പരിഹരിക്കാൻ ചോദിച്ചിട്ടുണ്ട് എന്റെ മകനെ ഞാന് നന്നായി നോക്കി വളർത്തിയതാണ് നോക്കി വളർത്തി അവന് വിദ്യാഭ്യാസം അവന് ആവശ്യമുള്ള എല്ലാ പഠനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഞാൻ ചെലവഴി ചെലവഴിച്ച് എന്റെ മകനെ പഠിപ്പിച്ചു അവൻ അവനുദ്ദേശിക്കുന്ന കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുത്തു അത് വലിയ ഫീ ഉള്ള കോഴ്സ് ആയിരുന്നു എന്നിട്ട് പഠിപ്പിച്ചു ഇപ്പൊ മകൻ തീരെ തിരിഞ്ഞു നോക്കുന്നില്ല അവനൊരുപാട് സാലറി കിട്ടുന്നുണ്ട് അവൻ എല്ലാ വിഷയങ്ങൾക്കും സാലറി ഉണ്ട് പക്ഷേ ക്യാഷ് ഉണ്ട് പക്ഷെ ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും അവന് എന്നോട് വെറുപ്പാകുകയാണ് ഇങ്ങനെ തുടങ്ങി ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് മക്കള് പോലീസ് കേസിലകപ്പെട്ട് വീട് താമസിക്കും വീട് താമസം മാറാൻ വേണ്ടി വിധിക്കപ്പെട്ടവര് ഇങ്ങനെ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നു എത്രയോ ആളുകൾ ഒന്നൊന്നല്ല ഒരുപാട് അഫയറുമായി ബന്ധപ്പെട്ട് അവിഹിത ബന്ധവുമായി ബന്ധപ്പെട്ട് തന്റെ മകനെ മകൾക്ക് മറ്റൊരു റിലേഷൻ ഉണ്ട് ആ റിലേഷൻ കാരണമായിട്ട് അതുമായി ബന്ധപ്പെട്ട് എന്ത് പറയുമ്പോഴും മകള് അല്ലെങ്കിൽ മകൻ അനുസരിക്കുന്നില്ല ഇങ്ങനെ തുടങ്ങിയ മക്കളുടെ അനുസരണക്കേട് ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അമലാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എല്ലാവരും കൃത്യമായി കാണാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വലിയ രൂപത്തിൽ പരാതികൾ പറയുന്നു ഇതിൽ എന്റെ അനുഭവത്തിൽ എനിക്ക് നമ്മുടെ മുമ്പിൽ വന്ന ഒരു കേസ് അവരവരുടെ മകനെ വളരെ നന്നായി പഠിപ്പിച്ചു അവര് ഇപ്പൊ അവരനുഭവിക്കുന്ന ആ ലക്ഷക്കണക്കിന് വരുന്ന കടബാധ്യത ആ കടബാധ്യത ആ മകനുമായി ബന്ധപ്പെട്ട് വന്നതാണ് എങ്ങനെ മകനുമായി ബന്ധപ്പെട്ട് വന്നു അവന് ജനിച്ചു വളർന്നത് മുതൽ അവനിക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നൽകി അവ നല്ല മാർക്ക് ഉണ്ടായിരുന്നു പ്ലസ് ടു നല്ല മാർക്ക് ഉണ്ടായിരുന്നു അപ്പൊ നല്ലൊരു കോഴ്സിന് വേണ്ടിയിട്ട് എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് ഉള്ള കോച്ചിങ്ങിന് വേണ്ടിയിട്ട് അവന് കുറച്ചകലെ നിന്ന് പഠിക്കാൻ വേണ്ടി അവിടെ ഹോസ്റ്റൽ സംവിധാനത്തിലുള്ള ഓവർ ഫീ ഇങ്ങനെ തുടങ്ങി അവന് വേണ്ടി മാത്രം ജീവിച്ച മാതാപിതാക്കൾ അങ്ങനെ അവസാനം അവന് നന്നായി നല്ലൊരു ജോലി ലഭിച്ചു നല്ലൊരു ജോലി ലഭിച്ചപ്പോ അവന്റെ മട്ടു മാറി അവന്റെ സ്വഭാവം മാറി സ്വഭാവം മാറിയിട്ട് ചില കണ്ടീഷൻസ് ആ മകൻ മാതാപിതാക്കളോട് വെക്കുകയാണ് നമ്മൾ കൂടുതലായിട്ട് ആ വിവരങ്ങൾ പറയേണ്ട ആവശ്യം ഇല്ലാത്തതുകൊണ്ടാണ് അത് കൂടുതൽ അതിലേക്ക് ഇറങ്ങാത്തത് നമുക്ക് കാര്യം മനസ്സിലാക്കണല്ലാണല്ലോ പ്രാധാന്യം അപ്പോ ഒരു കണ്ടീഷൻ വെക്കണ മാതാപിതാക്കളോട് ഇങ്ങനെ ഇങ്ങനെയും ചെയ്താലേ എനിക്ക് സഹകരിക്കാൻ പറ്റുള്ളൂ എന്താണ് റൊപ്പെ കേൾക്കുന്നത് ഇങ്ങനെ ഇങ്ങനെയും ചെയ്താലേ എനിക്ക് സഹകരിക്കാൻ പറ്റുള്ളൂന്ന് പൊന്നുപോലെ നോക്കി വളർത്തിയ മാതാപിതാക്കളോട് മകന് പറയുന്ന കാലഘട്ടം അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ടാണോ ഈ മകനെ മാതാപിതാക്കൾ ചോര നീരാക്കി സമ്പാദിച്ച സമ്പാദ്യം കൊണ്ട് വളർത്തിയെടുത്തത് നന്ദിയില്ലാത്തവരെല്ലാം അങ്ങനെ ചെയ്യുള്ളു അങ്ങനെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് വർഷങ്ങളായി മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതെ ആ മാതാപിതാക്കൾ ഇന്ന് നരകിച്ച് ജീവിക്കുന്ന അവസ്ഥയാണ് ഇങ്ങനെ മക്കള് കാരണമായിട്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ അതിലെ പല മക്കളും ദീന പഠിക്കാൻ വേണ്ടി പറഞ്ഞു അവിടെ നിന്ന് എന്താ സമ്മതമില്ലാതെ ചാടിപ്പോന്ന മക്കളുണ്ട് ആ മക്കളെ കൊണ്ട് പിന്നീട് പ്രയാസപ്പെട്ടവർ നമ്മുടെ ഇടയ്ക്കിൽ വന്ന കേസുകളൊക്കെ നമ്മള് ചെറിയ രൂപത്തിൽ ഓരോരുത്തർക്കും ഓരോരുത്തർ മനസ്സിലാകാൻ വേണ്ടി പറയാന് അവരാരാണെന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമില്ലല്ലോ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അപ്പൊ ഇങ്ങനെ മക്കളെ കൊണ്ട് പല രൂപങ്ങളിലും പ്രയാസപ്പെടുന്നവര് കഴിഞ്ഞ ദിവസം നമ്മളൊരു ന്യൂസ് കണ്ടു മകനെ പിതാവിനെ തലക്കടിച്ചു കൊന്ന ഒരു ന്യൂസ് ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവങ്ങളൊക്കെ നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നു ഇതൊക്കെ മക്കളുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു ഇങ്ങനെയുള്ള ഈ അവസ്ഥകൾ നമുക്ക് വരാതിരിക്കാൻ നമ്മുടെ മക്കളിൽ പ്രധാനമായി നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് അതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ മക്കൾക്ക് പേരിടുമ്പോൾ നാം ചെയ്യേണ്ട അതപും ചിട്ടയൊക്കെ നമ്മൾ ഇന്നത്തെ കാലത്തൊക്കെ മക്കൾക്ക് പേരിടുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ അവസാന ഭാഗത്ത് ഈ ഇങ്ങനെ വഴികേടിലായ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ മന്ത്രിക്കേണ്ട ഒരു രൂപം പറയുന്നുണ്ട് അസ്മാലുസനയിലെ ഒരു ഇസ്മോ മിഷു ഖുറാനിലൊരായത് അത് ചേർത്തിയിട്ട് ഇങ്ങനെ വഴികോടിലായ പറഞ്ഞതനുസരിക്കാത്ത അനുസരണയില്ലാത്ത മക്കൾക്കൊക്കെ പലതവണ ഇങ്ങനെ മന്ത്രിച്ചു കൊടുത്താൽ അവർ നേർവഴിയിലേക്ക് വഴിയിലേക്ക് നേർവഴിയിലേക്ക് എത്തുന്നതായിട്ട് നമുക്ക് അനുഭവം ഉണ്ട് അപ്പൊ ഏതെങ്കിലും മാതാപിതാക്കൾക്ക് അങ്ങനെ അനുസരണശീല ഇല്ലാത്ത മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരറിയേണ്ട ആവശ്യമൊന്നുമില്ല അവർക്ക് കൊടുക്കുന്ന ചായയിലോ അവരെപ്പോഴെങ്കിലും വെള്ളം ചോദിക്കുമ്പോഴോ അവർക്ക് എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുമ്പോഴോ ആ സമയത്തൊക്കെ ആ പനീയങ്ങളിൽ ഞാൻ ഈ പറയുന്ന ആയത്തും ഈസ്മോ ഒക്കെ മന്ത്രിച്ചിട്ട് അവർക്ക് കൊടുക്കുക അത് ഇത്ര തവണൊന്നുമില്ല അങ്ങനെ ഒരു പലതവണ ഇങ്ങനെ കൊടുക്കുക കൊടുക്കുന്നതിനനുസരിച്ച് അതിന്റെ എഫക്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും അപ്പോ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഞാനത് അവസാന ഭാഗത്ത് പറയുന്നുണ്ട് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കളെ അവർക്ക് അവരുടെ ജന്മം മുതൽ അവരെ വളർന്ന് വലുതാകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു ഇസ്ലാമിക് ടച്ച് ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് അത് ആ മക്കൾ നന്നാവുന്നതിൽ വളരെ ഗുണകരമായിട്ട് സംഭവിക്കുന്ന ചില പ്രധാനപ്പെട്ട ഘടകങ്ങൾ നമ്മള് നമ്മുടെ മക്കൾക്ക് മധുരം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഭവം അതുപോലെ അവർക്ക് പേര് വിളിക്കുക എന്നുള്ളത് അവർക്ക് പേരിടുന്ന തസ്മിയത്ത് നാമകരണം ചെയ്യല് അവർക്ക് നല്ലൊരു പേരിടുക എന്നുള്ളത് അത് മുതൽ ആ കുട്ടി ജനിച്ച സമയത്ത് ആ കുട്ടിയുടെ ചെവിയിൽ കൊടുക്കുന്ന വാങ്ക് മുതൽ തുടങ്ങിയുള്ള എല്ലാ കർമ്മങ്ങളിലും ഒരു സ്പിരിച്വാലിറ്റി ഒരു ആത്മീയത കൊണ്ടുവരുന്നത് ആ മക്കൾ ഭാവിയിൽ നന്നാകാൻ കാരണമാകും അപ്പൊ തുടക്കം മുതലേ ശ്രദ്ധിച്ചു വരേണ്ട വിഷയങ്ങളാണിത് നമ്മളിപ്പോ പറഞ്ഞു വന്നത് തുടക്കത്തിലൊക്കെ ശ്രദ്ധിക്കാത്ത ആളുകളും മക്കളൊക്കെ വഴികേടിലായി പോയവരും നിസ്കരിക്കാത്ത ആളുകളൊക്കെ ചെറിയ രൂപത്തിലെങ്കിലും അവര് ഓർമ്മിക്കാനും അള്ളാഹുവിനെ ഓർമ്മിക്കാനും നിസ്കാരം നിലനിർത്താനും മാതാപിതാക്കൾ അനുസരിച്ച് ജീവിക്കാനും പറ്റുന്ന നല്ലൊരു അമലാണ് നമ്മൾ പറയുന്നത് അപ്പൊ നമ്മൾ അതിന്റെ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കേണ്ടത് പേരിടുമ്പോ നല്ല പേരിടുക എന്നല്ലാണ് ഏതെങ്കിലും ഒരു പേരിടാന്നല്ല ഞാൻ പേരുമായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കാണാത്തവരത് കാണണം എന്ന് ഓർമ്മപ്പെടുത്തിട്ടുണ്ട് വളരെ വിശദമായിട്ടതിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് പേരിടേണ്ടത് ആദ്യം നമ്മുടെ മക്കൾക്ക് പേരിടുമ്പോൾ ഏതു പേരാണ് പരിഗണിക്കേണ്ടത് രണ്ടാമത് ഏത് പേരാണ് പരിഗണിക്കേണ്ടത് അങ്ങനെ ഒരു ക്രമം പറയുന്നുണ്ട് ആ ക്രമത്തിനനുസരിച്ചാണ് പേരിടേണ്ടത് അത് മുത്തുനബി സാഹ അസ് നാമങ്ങളിൽ ഏതെങ്കിലും ഒരു നാമം അസുഹാബുൽ ബദറിന്റെ നാമങ്ങളിൽ നിന്നൊരു നാമം അതുപോലെ നമ്മൾ പരിഗണിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ പരിഗണിച്ചിട്ടാണ് നാമകരണം ചെയ്യേണ്ടത് അങ്ങനെ നാമകരണം ചെയ്യുമ്പോൾ പേരിടുമ്പോൾ ആ പേര് വിളിക്കുന്നത് തന്നെ വറക്കത്തിലുള്ള ഒരു കാര്യമായി മാറും അങ്ങനെ പേരിടുന്നതിലൂടെ ആ പേരിലൂടെ തന്നെ കുട്ടിയുടെ സന്മാർഗത്തോടു കൂടെയുള്ള ജീവിതം ആരംഭിക്കുകയാണ് അത് കാരണമായിട്ട് തന്നെ ഒരു പക്ഷേ കുട്ടി നന്നാകാൻ കാരണമാകും അതുകൊണ്ട് അത് മുതൽ തന്നെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് ഇതൊക്കെ ഇനി ശതോ നമ്മുടെ മക്കളെയൊക്കെ സൗലഭ്യങ്ങളാക്കട്ടെ പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട നമ്മുടെ മക്കളെ അതവ് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ മക്കള് നിങ്ങൾ നിങ്ങളുടെ മക്കളെ നോക്കുക അനങ്ങിയാൽ എന്തു വിഷയങ്ങൾ ഉണ്ടെങ്കിലും അവരൊരു തെറി പറയുന്ന ഒരു തെറി പറയുന്ന ഒരു അവസ്ഥ നമ്മുടെ മക്കൾക്ക് വളർന്നു വരുന്ന ചെറിയ മക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും സർവ്വസാധാരണയായി കണ്ടുവരുന്നു തെറി പറയുക എന്നുള്ളത് തെറി പറയുന്ന ഒരാൾക്ക് അഥബോടുകൂടെ ഹൃദയത്തിൽ നിന്നുള്ള അഥബോടുകൂടെ നിൽക്കാൻ കഴിയൂല നമ്മുടെ മക്കൾ അനങ്ങിയാൽ മറ്റുള്ള അവരുടെ ഫ്രണ്ട്സിനൊക്കെ തെറി പറഞ്ഞുകൊണ്ടാണ് അത് നമ്മുടെ മുമ്പിൽ വെച്ച് നമുക്ക് ദേഷ്യമുള്ളവരുടെ മക്കളോ അല്ലെങ്കിൽ നമുക്ക് ദേഷ്യമുള്ളവരെയൊക്കെ കുറ്റം പറയുമ്പോഴും അസഭ്യം പറയുമ്പോഴും അത് നമ്മൾ ഞാൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നമ്മളും പറയരുത് എന്നാണ് നമ്മൾ പറയുന്നുണ്ടെങ്കിലും മക്കള് പറയുമ്പോൾ അവിടെ അത് അവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ അവരെ കുറിച്ച് കുറ്റം പറയുകയോ അവരെ കുറിച്ച് തെറ്റ് തെറ്റായ കാര്യങ്ങൾ പറയുകയോ ഒന്നും ചെയ്യരുത് അത് കേട്ടിട്ടാണ് മക്കള് പഠിക്കുന്നത് അപ്പൊ അത്തരം സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ച് ഏതെങ്കിലും മകന് മകള് നമ്മുടെ മക്കള് പറയുകയാണെങ്കില് അത് അവിടെ ആ സമയത്തിന് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ കഴിയണം അപ്പൊ നമ്മുടെ അയൽവാസി ഏതെങ്കിലും കുട്ടിനെ കുറിച്ചിട്ട് നന്നായിട്ട് ആ സഭ്യം പറയാണ് നമ്മുടെ മുമ്പില് പക്ഷെ നമുക്കത് ഒരു ഇറിറ്റേഷൻ ആയിട്ട് തോന്നുന്നില്ല അതങ്ങനെ അങ്ങനെ പറഞ്ഞോട്ടെ എന്ന ഒരു മൈൻഡ് അവനെ കുറിച്ചല്ലേ പറഞ്ഞത് എന്നൊരു മൈൻഡ് നമുക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മളാണ് ആ കുട്ടിക്ക് വളം വെച്ച് കൊടുക്കുന്നത് ആ രൂപത്തിൽ സംസാരിക്കാനും ആ രൂപത്തിൽ അവന്റെ സ്വഭാവ രൂപീകരണത്തിനും അപ്പോൾ അവന് സ്കൂളിൽ ചെന്നിട്ട് കുറച്ചും കൂടെ ശക്തമായിട്ട് ഈ രൂപത്തിൽ പറയാനൊക്കെ ഒരു പ്രചോദന ഇൻസ്പിറേഷൻ ശരിക്കും കിട്ടിയത് അവൻ്റെ വീടിന്റെ അകത്തളിൽ അകത്തളത്തിൽ തന്നെയാണ് അതുകൊണ്ട് ഈ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം അതപ് നമ്മുടെ മക്കളെ പഠിപ്പിക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെട്ട ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട അധ്യാപകരുമായി ബന്ധപ്പെട്ട നമ്മുടെ കുടുംബത്തിലെ മൂത്തവരുമായി ബന്ധപ്പെട്ട അതബുകൾ മര്യാദകൾ വളരെ ചിട്ടയായി അവരെ ഓരോ സമയത്തും അത് പഠിപ്പിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കണം അപ്പൊ അരുതായ്മകൾ കണ്ടാൽ ഉടൻ അവരെ അലോസരപ്പെടുത്താത്ത രൂപത്തിൽ അവർക്ക് ബുദ്ധിമുട്ടാകാത്ത രൂപത്തിൽ അവർക്ക് ഉൾക്കൊള്ളാവുന്ന രൂപത്തിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം നമ്മുടെ മക്കളോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പത്തു കാര്യങ്ങളോ പതിനൊന്ന് കാര്യങ്ങളോ പറഞ്ഞിട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാ കുറെ കൂടെ ഇതെങ്ങനെയാണ് അവരിൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ മക്കളിൽ എങ്ങനെയാണ് ഇതൊക്കെ പ്രാവർത്തികമാർക്കേണ്ടത് ഒരിക്കലും മക്കളോട് പറയുന്ന സമയത്ത് അതിൽ ഒരു പോയിന്റായിട്ട് നമ്മൾ പറഞ്ഞാണ് പറയുന്ന സമയത്ത് ഷൗട്ട് ചെയ്ത് സംസാരിക്കരുത് ആ മക്കളുടെ ശബ്ദത്തിനേക്കാളും ഉച്ചത്തിൽ അലറിയിട്ട് ചിലര് സംസാരിക്കും നിന്നോടല്ലടാ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ശക്തമായി സംസാരിക്കുന്നവരെയൊക്കെ ഉച്ചത്തിൽ സംസാരിക്കുന്നത് അതൊക്കെ അവരുടെ സ്വഭാവം നല്ലതായിട്ട് വരുന്നതിനേക്കാളും അത് കുറച്ചുകൂടി ആ രൂപത്തിൽ ആ ഒരു ക്യാരക്ടർ അവർക്ക് വരാനുള്ള സാധ്യതയാണ് അത്തരം സന്ദർഭങ്ങളിലൊക്കെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് മനസ്സിലാക്കണം അപ്പൊ നമ്മുടെ മക്കള് വഴി പിഴച്ചു പോകാതിരിക്കാൻ ഇന്ന് പാരന്റിങ് ചെയ്യുന്നിടത്ത് മക്കളെ വളർത്തുന്നിടത്ത് അവരെ പോറ്റുന്നിടത്ത് ആ വല്ലാതെ വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു പലർക്കും അവിടെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവ പല കാരണങ്ങളൊക്കെ ഉണ്ടായിരിക്കാം മക്കളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നില്ല മക്കളോട് ഒരു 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 മിനിറ്റ് എങ്കിലും സ്നേഹ സംഭാഷണം സൗഹൃദ സംഭാഷണം നടത്താനുള്ള ഒരു സമയം മാതാപിതാക്കൾക്ക് കിട്ടുന്നില്ല അതൊക്കെ വലിയ കാരണമാണ് ഇതിന്റെ അതുകൊണ്ട് തന്നെ മക്കളെ നന്നായി വളർത്തണം എല്ലാത്തിനും ഉപരി അവരെ ഹബീബായ സാഹുഅലൈ വസ്ലമാ തങ്ങളുടെ മഹബത്ത് അവരുടെ ഹൃദയങ്ങളിൽ അത് നട്ടു വളർത്താൻ മാതാപിതാക്കൾക്ക് സാധിക്കണം ആ മക്കൾ ഒരിക്കലും വഴികേടിലാവൂല അങ്ങനെയുള്ള മക്കൾ അതിനൊരു കാര്യം ചെയ്താൽ മതി എന്നും കിടക്കുന്ന സമയത്ത് ചെറിയ മക്കളൊക്കെ നമ്മുടെ ഇടയ്ക്കല്ലേ കിടക്കുക നമ്മൾ കിടക്കുന്ന സമയത്ത് ചുരുങ്ങിയത് ഒരു നൂറ് സ്വലാത്തെങ്കിലും പറയാ മോനെ നീ സ്വലാത്തു ചൊല്ല കിടക്കുമ്പോ കുട്ടികളാവുമ്പോ അവരെ മനസ്സിൽ വേറെ ഒന്നും ഉണ്ടാവില്ല എം ടി ആയിരിക്കും അവരുടെ മൈൻഡ് അപ്പൊ അവരോട് പറയാ നീയൊന്നും പതിനൊന്ന് സ്വലാത്തു ചൊല്ലിട്ട് കിടക്കണം ഏതെങ്കിലും സ്വലാത്ത് എന്നും സ്വലാത്തു ചൊല്ലിപ്പിച്ച് കിടക്കുക അതങ്ങനൊരു ശീലമായി വളരട്ടെ ചുട്ടയിലെ ശീലം ല്ലേ അതങ്ങനെ ഒരു ശീലമായി വളരട്ടെ അങ്ങനെ അത് സെപ്പറേറ്റഡ് ആകുന്ന ഒരു സമയമുണ്ട് മാതാപിതാക്കളും മക്കളും സെപ്പറേറ്റഡ് ആയിട്ട് കിടക്കണം എന്ന് പറഞ്ഞ നിഷ്കർഷിച്ച ചില പരിധികളുണ്ട് ആ പരിധികൾ എത്തുമ്പോ മകനൊരു പക്ഷെ അപ്പുറത്ത് റൂമിലായിരിക്കും അപ്പൊ അപ്പുറത്ത് റൂമിലായിരിക്കുമ്പോൾ മകനോട് മോനെ നീന്തുന്ന സ്ഥലത്ത് ചൊല്ലിയോ ആ ഒരു ഫോളോ ഇന്ന് നമ്മുടെ മക്കള് ഏഹ് പറഞ്ഞതനുസരിക്കാതിരിക്കാനും അനുസരണക്കേടിലാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഫോളോപ്പ് ഇല്ല എന്നുള്ളതാണ് ശേഷം ഫോളോ ഉണ്ടായിട്ട് കാര്യമില്ല അതിന്റെ മുമ്പേ ഒരു ഒരു നല്ല കൃത്യമായ ഒരു എന്താ ഒരു ഫോളോ അപ്പ് വേണം എങ്ങനെ എല്ലാ ദിവസവും നീ ഇത് ചെയ്തോ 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 എന്ന് അങ്ങനെ വളർത്തിയാലേ മക്കൾ നന്നാവും അല്ലാതെ ഒന്നും നന്നാവൂല കാരണം ഇന്നവര് വളരെ കുറഞ്ഞ സമയമാണ് നമ്മുടെ അടുക്കൽ നമ്മുടെ ഇടയ്ക്കൽ ഉണ്ടാവുന്ന സമയം മൊബൈൽ ഫോണിലും മറ്റുമൊക്കെ ആയിട്ട് അവര് എന്താ ആ രൂപത്തിലായിരിക്കും അപ്പൊ നമുക്ക് മുഖം കിട്ടുക അവരുടെ സംസാരം കിട്ടുക അവരുടെ അറ്റൻഷൻ അവരുടെ ശ്രദ്ധ നമുക്ക് ലഭിക്കുക ആ ഒരു സമയം വളരെ കുറവാണ് നേരെ അവർ കൂടുതൽ സമയം അവരുടെ ഫ്രണ്ട്സിന്റെ കൂടെയാണ് ഫ്രണ്ട്സിന്റെ കൂടെയുള്ളപ്പോൾ നമ്മുടെ കൂടെയുള്ള മകനെയെല്ലാം പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുക അവരുടെ വ്യത്യസ്തങ്ങളായ ചിന്തകൾ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ അവരവരുടെ വീടിന്റെ അകത്തുള്ളിൽ നിന്നും പകർന്നു കിട്ടിയ സംസ്കാരങ്ങൾ അതൊക്കെ എല്ലാം കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ഒരു പ്രത്യേക രൂപത്തിലേക്ക് അവരെത്തും അപ്പോ അരുതായ്മകൾ വരുമ്പോ അതിൽ നിന്ന് നമ്മുടെ മകനെ മാറി നിൽക്കാൻ ചിന്തിക്കാൻ മകളെ മാറി നിൽക്കാൻ ചിന്തിക്കാൻ നല്ല കൃത്യമായ അച്ചടക്കം വീടിന്റെ അകത്ത് പഠിപ്പിക്കപ്പെടണം അങ്ങനെ മൊബൈൽ ായുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആയിട്ടുള്ള ഒരു ആമലാണ് ഈ പറയുന്നത് എല്ലാവരും വളരെ കൃത്യമായി നല്ല രൂപത്തിൽ നമ്മുടെ മക്കളെ വളരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ആയത്ത് സൂറത്തുൽ അവസാന ആയത്ത് നമുക്കറിയാം സൂറത്തുൽ അവസാന ആയത്ത് എന്ന് തുടങ്ങുന്ന ആയത്ത് ആയത്ത് ഈ തവണ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അല്ലെങ്കിൽ അവർ കുടിക്കുന്ന ഏതെങ്കിലും വെള്ളത്തിൽ പാനീയത്തിൽ അതിലെ ഏഴു തവണ ഓതിയിട്ട് അതുപോലെ തന്നെ പതിനൊന്ന് തവണ വളരെ ഒരു ഇസ്മാണ് പവിത്രമേറിയാണ് പതിനൊന്ന് തവണ വളരെ പെട്ടെന്ന് കഴിയും ഇങ്ങനെ ഓതിയിട്ട് ഊതിയിട്ട് അത് നമ്മുടെ മക്കൾക്ക് ഇടക്കിടക്ക് കുടിക്കാൻ വേണ്ടി കൊടുക്കുക അങ്ങനെ കുടിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ ഈ ഒരു ആയത്തിന്റെ മഹത്വം കൊണ്ട് വളരെ പവിത്രമേറിയ ഇസ്മിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു സുബാന നമ്മുടെ മക്കളിലെ വഴികേടിലായ സ്വഭാവങ്ങൾ അരുതായ്മകൾ ചെയ്യുന്ന ശീലങ്ങൾ അത്തരം തുടങ്ങിയ ബാഡ് ക്യാരക്ടേഴ്സ് അതൊക്കെ നീക്കിയിട്ട് അവർക്ക് ആത്മീയമായ ഒരു ചിന്ത വരാനോ ദീനിനോട് ഒരു അടുപ്പം വരാനോ ഞാൻ നിസ്കരിക്കുന്നില്ലല്ലോ നിസ്കരിക്കാതിരുന്നാൽ ശരിയാകൂലോ എന്നൊരു ചിന്ത വരാനോ മാതാപിതാക്കൾ അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു കാരണമായി മാറും നമ്മൾ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അമലാണ് നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ചെയ്തു നോക്കുക ഇത് എത്ര തവണ ചെയ്യാൻ സാധിക്കുവോ അത്രയും തവണ ചെയ്തു നോക്കുക നല്ല റിസൾട്ട് ഉണ്ടാകും എന്തായാലും ഒരു കാര്യം ഉറപ്പാണല്ലോ അവരാ കുടിക്കുന്നത്

എല്ലാവരും നമ്മുടെ മജലിസുകളിലൊക്കെ പങ്കെടുക്കണം മജലിസ് എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും നടക്കുന്നുണ്ട് ആ സമയത്തൊക്കെ നിങ്ങൾ മജലിസിലെ പങ്കെടുക്കണം അതിൽ അസ്മാ ഉല്ല പാരായണം ചെയ്യുന്നുണ്ട് നമ്മുടെ ഏറ്റവും വലിയ പരിഹാരം എന്നുള്ളത് ഏറ്റവും വലിയ സൊല്യൂഷൻ നമുക്ക് ഏത് പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ അത് അസ്മാ ഉല്ലാസനയിലുണ്ട് അള്ളാഹുവിയിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് അള്ളാഹുലേക്ക് ധാരാളമായിട്ട് ചൊല്ലി അള്ളാഹുവിൽ അടുത്തു ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക അള്ള പരിഗണിച്ചാൽ പിന്നെ ഒരാളും പരിഗണിക്കേണ്ടതില്ല അത് മാത്രം മതി അള്ളാഹു നമ്മളെയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ